ഒരു സിനിമാ കഥ പോലെ കുറച്ച് സ്വപ്നവും കുറേ യാഥാർത്ഥ്യങ്ങളുമായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം വരികയാണ് നിങ്ങളിലേക്ക്. അതിനു മുമ്പേ പറയട്ടെ, വരുന്ന അഞ്ച് ദിവസം കൂടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ബട്ടണിലൂടെ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർക്ക് കൃഷ്ണവിഗ്രഹം ഓരോരുത്തർക്കും നറുക്കെടുത്ത് കൊടുക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് മറന്നു പോകണ്ട. അപ്പോൾ ഇനി അനുഭവത്തിലേക്ക് കടക്കാം. അനുഭവം നിങ്ങൾ ഈ അനുഭവത്തിൻ്റെ കൂടെ സഞ്ചരിക്കണം മനസ്സുകൊണ്ട്, എങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്പിരിറ്റ് കൃത്യമായിട്ട് കിട്ടും. കണ്ണടച്ചിരുന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കേൾക്കാം, അല്ലെങ്കിൽ ഹെഡ്ഫോൺ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കേൾക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള നമുക്ക് ആ ഒരു സ്പിരിറ്റ് നമുക്കറിയാൻ പറ്റും. അപ്പം തുടങ്ങിയാലോ? എനിക്കെങ്ങനെ എഴുതി തുടങ്ങണമെന്നറിയില്ല, എന്നാലും എഴുതുവാട്ടാ. കഴിഞ്ഞ മാസം ഓഗസ്റ്റിന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പഴനിയിൽ പോകാൻ തീരുമാനിച്ചു. എൻ്റെ വീട് അരുകുറ്റിലാണ്. എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് പഴനിക്ക് ട്രിപ്പ് പോകുന്നത്. ഇവിടുന്ന് വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് കൊടുങ്ങല്ലൂർ കയറി ഗുരുവായൂരിൽ രാത്രി ചെല്ലും. ഗുരുവായൂരിൽ തൊഴുത് അവിടുന്ന് പിന്നെ പഴനിക്ക് പോകാൻ തീരുമാനിച്ചു. പോകാനാണെങ്കിൽ പൈസ ഒന്നും ശരിയായില്ല. ഒരുപാട് പേരോട് ചോദിച്ചു, ആരും അങ്ങനെ സഹായിച്ചില്ല. അമ്മയ്ക്ക് സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒരുപാട് സങ്കടം വന്നു. ഇനി കണ്ണൻ്റെ മുന്നിൽ വരാൻ സമയമായില്ലേ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. കുറേ കരഞ്ഞു. പെട്ടെന്നാണ് അമ്മയുടെ അമ്മ വിളിച്ചു പറഞ്ഞത്, താഴത്തെ വീട്ടിലെ ഒരു മുസ്ലിം ഇത്തയുണ്ട്, ആ അവർ പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ. ആ ഇത്ത പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതായിരുന്നു. കണ്ണനെ കാണാലോ, ഗുരുവായൂർ പോകാലോ എന്നുള്ള ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും വലുതായിരുന്നു. മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ചിട്ടാണെങ്കിലും കണ്ണനെ കാണാലോ എന്നുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു മനസ്സിൽ. അങ്ങനെ ഗുരുവായൂരിൽ പോയി. ഞായറാഴ്ച പോയത് കൊണ്ട് അവിടെ നല്ല തിരക്കായിരുന്നു. പിള്ളേരെ കൊണ്ട് ക്യൂവിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഇറങ്ങി നിന്ന് തൊഴാനേ പറ്റിയുള്ളൂ. കണ്ണനെ കാണാൻ പോലും പറ്റിയില്ല. ഗുരുവായൂർ കൃഷ്ണവിഗ്രഹം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു കടയിൽ കയറി കൃഷ്ണവിഗ്രഹം നോക്കി. അത് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വിഗ്രഹം മേടിക്കണമെന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ കടയിൽ കയറിയതും കണ്ണിൽ ഇഷ്ടപ്പെട്ട ഒരു വിഗ്രഹം കണ്ടു. ചോദിച്ചു. ഭയങ്കര വിലയായിരുന്നു. അതിനാൽ മേടിക്കണോ എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് മേടിച്ചു കൊണ്ടുവന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് വന്നപ്പോൾ അവരൊക്കെ എന്നെ വഴക്ക്, ഇത്രയും വില കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പക്ഷേ കൃഷ്ണന്റെ വിഗ്രഹം കണ്ടപ്പോൾ അത് മേടിക്കാതെ പോരാൻ മനസ്സനുവദിച്ചില്ല. ഇനി മനസ്സിന് ഇഷ്ടപ്പെട്ട അതേ രൂപം അത് മേടിച്ചു കൊണ്ടുവന്നത് പിന്നെ എനിക്ക് അത്രയും ഗുരുവായൂർ പോകുന്നത് വരെ വളരെ മോശാവസ്ഥയായിരുന്നു. പോയിക്കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ വന്നപ്പോൾ തൊട്ട് പൈസ ഉണ്ട്, ഒരു ദിവസം പോലും കയ്യിൽ പൈസ ഇല്ലാതിരുന്നിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞു പോകാനും കയ്യിലെ പൈസ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. കിട്ടിയത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഞാൻ ഇന്ന് വെളുപ്പിന് ഞാനൊരു സ്വപ്നം കണ്ടു. അതാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു അനുഭവം എഴുതിയിടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. സ്വപ്നത്തിൽ കണ്ടത് ഒരു വലിയ ഒരു അമ്പലം, വലുതെന്ന് പറഞ്ഞാൽ വളരെ വലുത്, നല്ല ഭംഗിയുള്ളത്. ആ അമ്പലത്തിൻ്റെ പകുതി പൊളിക്കുകയാണ്. അപ്പോൾ പൂജയും കാര്യങ്ങളും എന്തൊക്കെയോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് പേര് ആ പൂജയ്ക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഞാനും പോയി. അപ്പോൾ ഞങ്ങളുടെ കസിൻസ് കുറച്ച് പേര് നല്ല ഭംഗിയുള്ള സാരി ഉടുത്തിട്ടുണ്ട്. അതും മയിൽപ്പീലി, നല്ല ഒറിജിനൽ മയിൽപ്പീലി വെച്ചിട്ടുള്ള ഒരു സാരി. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്ക് അങ്ങനെ വേണോ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് വിട്ടിട്ട് പൂജയുടെ അതിൽ നിന്നും ആ ഭാഗത്തെ വാതിൽ തുറന്നിട്ട് കുറച്ച് പെണ്ണുങ്ങൾ ഒരു സൈഡിൽ താലവും പിടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അവരുടെ നടുക്കുകൂടി ഒരു ആന, ആനപ്പുറത്ത് ഒരാൾ ഇരുന്നിട്ട് വരുന്നുണ്ടായിരുന്നു. നല്ല ഐശ്വര്യമുള്ള മുഖമായിരുന്നു. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. കൂട്ടത്തിലാണ് ഞാൻ നിന്നിരുന്നത്. കുറച്ച് പുറകിലായിരുന്നു ആന വന്ന് നിന്നതും. ഒരുപാട് പേര് രണ്ട് സൈഡുകളിലേക്ക് മാറിയിട്ട് ആന തുമ്പിക്കൈ എൻ്റെ അടുത്തോട്ട് നീട്ടിയിരുന്നു പിടിച്ചു. ഞാൻ എൻ്റെ ഞാൻ തുമ്പിക്കൈയിൽ പിടിക്കാൻ ആദ്യം നല്ല ഭയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. ആനപ്പുറത്തിരുന്ന വ്യക്തിയും എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് എന്നോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്തൊക്കെയാ സംസാരിച്ചത് എന്നുള്ളത് ഞാൻ മറന്നുപോയിരുന്നു. എനിക്ക് പിന്നീടും ആ രൂപം എൻ്റെ മനസ്സിൽ നിന്നും മായുന്നുണ്ട്. എനിക്ക് വീണ്ടും വീണ്ടും കാണണം എന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ മാറിയിരുന്നു. എന്തിനാണ് അവിടെ പോയെ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നെ അവിടെയുള്ളവർ വഴക്കൊക്കെ പറഞ്ഞു. അതെനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനൊന്ന് നോക്കിയപ്പോൾ അതുവഴി ഒരു ആറ് ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടു എന്നെ നോക്കി വന്ന ആ രൂപത്തെ പകുതി മനുഷ്യനും പകുതി മത്സ്യത്തിൻ്റെ രൂപമായിട്ട് മാറിയിരുന്നു. എനിക്ക് കാണാൻ കഴിഞ്ഞു. ബട്ട് എന്നെ കണ്ടില്ല. എനിക്ക് ഒരുപാട് സങ്കടം വന്നു. സ്വപ്നത്തിൽ ഞാൻ ഇത്രയും കണ്ടുള്ളൂ കേട്ടോ. ഞാൻ ഇത് രാവിലെ ആയപ്പോൾ എൻ്റെ അമ്മയെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അമ്മ പറയുക, അത് കണ്ണൻ നിൻ്റെ മുന്നിൽ വന്നതാണ്, ശീവേലിക്ക് ആനപ്പുറത്ത് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നതാണ് കൃഷ്ണനെ. അമ്മ പറഞ്ഞത് സന്തോഷമായിരുന്നു, വളരെ വലുതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മത്സ്യരൂപത്തിൽ വന്നത് മഹാവിഷ്ണുവിൻ്റെ രൂപം തന്നെയാണ് എന്ന് പറഞ്ഞപ്പോഴും വളരെ സന്തോഷമായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് എന്നെ ഞെട്ടിച്ച ഒരു കാര്യം ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ട ഒരു അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം, ഒരു പാലസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഞാൻ വരച്ചെടുക്കാമെന്ന് വരെ ആലോചിച്ചു. അപ്പോഴാണ് അമ്മ കൃഷ്ണന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞതോർത്തത്. ഞാൻ വൃന്ദാവനം പിക്ചർ എന്ന് കൊടുത്ത് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത് അപ്പോൾ ആ ഇമേജ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കണ്ട സ്വപ്നത്തിൽ കണ്ട അതേ അമ്പലം എൻ്റെ കാലിൽ കൂടിയൊക്കെ ഒരു എന്താണെന്നറിയില്ല, ഒരു രോമാഞ്ചം, ഒരു കയ്യിലൊക്കെ എനിക്കുണ്ടായ ആ സന്തോഷത്തിലൂടെ വാക്കുകളിലൂടെ ഒന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ പറ്റുന്നതിലപ്പുറത്തായിരുന്നു സന്തോഷം. അത് വളരെ വലുതായിരുന്നു. ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വൃന്ദാവനം കണ്ടിട്ടില്ല, ഒരു പിക്ചറിൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണത്. പക്ഷേ ഒരുപാട് മാറ്റമുണ്ട്. അതൊരു മാർബിളാണ്. പക്ഷേ ഞാൻ കണ്ടത് മലകൾക്കിടയിലാണ്. മുമ്പിൽ ഒരു അരുവിയൊക്കെ ഉണ്ടായിരുന്നു, പുഴ ഉണ്ടായിരുന്നു, പാലം ഉണ്ടായിരുന്നു. പക്ഷേ അതേ സെയിം ബിൽഡിംഗ് അത് തന്നെയായിരുന്നു അത്. അത് ഞാൻ ഈ ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യാട്ടോ. അങ്ങനെ എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. അങ്ങനെ ആ അനുഭവം അവസാനിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സ്വപ്നത്തിൽ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയുന്നില്ലേ, നമുക്ക് എന്തൊക്കെയോ കഴിവുകളുണ്ട്. നമ്മളുടെ യോഗികളായിട്ടുള്ള ആളുകൾ, ശ്രീ ശങ്കരാചാര്യരായാലും നമ്മുടെ വിവേകാനന്ദ സ്വാമികളൊക്കെ ആയാലും അവർക്ക് ഭാവിയെക്കുറിച്ച് കാണാൻ പറ്റുന്ന കഴിവുകളുണ്ടായെന്നു പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ ഈ ഇന്നർ സെൻസ് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിരുന്നു ഏറ്റവും മനോഹരമായിട്ട്. അങ്ങനെയാണ് എല്ലാവരുടെ ഉള്ളിലുണ്ട്. അതിൻ്റെ ചെറിയ ഭാഗങ്ങളായിട്ടാണ് നമ്മൾ സ്വപ്നത്തിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും നമ്മൾ കാണുന്നതൊക്കെ. അങ്ങനെ ഈ സഹോദരിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുള്ള ഒരു അനുഭവം കൂടിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്രതീക്ഷിതമായിരുന്നു അല്ലേ ആ ഒരു ചിത്രം. നമ്മൾ മനസ്സിൽ സ്വപ്നത്തിൽ കാണുന്ന ചിത്രം മാജിക്കിലൂടെയൊക്കെ നമ്മൾ കാണുള്ളൂ അല്ലേ. ഗൂഗിളിൽ അടിച്ചപ്പോൾ അതേ ചിത്രം തന്നെ വരുന്നു.
ഒന്നും പറയാനില്ല. ഇത് ആ, ഗംഭീരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക, എല്ലാവരും സന്തോഷമായിട്ട് ലോകം മൊത്തം അറിയട്ടെ എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാട് നടക്കുന്നത് എന്ന്. ഇതിൽ കൂടുതലായിട്ട് എനിക്ക് ഈ അനുഭവത്തെക്കുറിച്ചൊന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.